Achayanൻ്റെ എല്ലാ ചങ്കുകൾക്കും നമസ്കാരം. ഞാൻ ഇന്ന് വന്നേക്കുന്നത് ഇവിടെ സ്വിറ്റ്സർലൻഡിലേക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് ഡയറക്റ്റ് ജോലി കിട്ടി വന്ന ഒരു സുഹൃത്ത് എനിക്കുണ്ട്. പുള്ളിയോട് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാനായിട്ടാണ് ഞാനിന്ന് വന്നേക്കുന്നത്. അപ്പം അതെങ്ങനെയാണെന്ന് ആൾ സംസാരിക്കും. മോനെ നന്ദകുമാറെ നമസ്കാരം.
നമസ്കാരം.
പേര് നന്ദകുമാർ. ഒന്ന് പറഞ്ഞിരുന്നു, നമ്മുടെ ആൾക്കാർക്ക് വേണ്ടെന്ന് പറഞ്ഞിരുന്നു.
ഓക്കെ,
ഇച്ചിരി ഒച്ചത്തിൽ പറയണം, നല്ല ആൾ കേൾക്കുള്ളൂ. ആ
എൻ്റെ പേര് നന്ദകുമാർ.
ആ
ഞാൻ തൃശ്ശൂരിൽ നിന്നാണ്.
ഉവ്വ.
എന്തായാലും ചൈന കണ്ട് സംസാരിക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷം.
വീഡിയോകളൊക്കെ കുറേ നാളായിട്ട് കാണുന്നതാണോ?
ഓ, ഞാൻ സ്ഥിരമായിട്ട് റീലും ഇതെല്ലാം കാണുന്ന, വേറെ പരിപാടിയൊന്നുമില്ല ഇവിടെ.
ഉവ്വ ഉവ്വ.
ഫാമിലി നാട്ടിലാണ്. അപ്പോൾ
ഫാമിലി നാട്ടിലെ. ഇപ്പോൾ ഇവിടെ വന്നിട്ട് എത്ര നാളായി മോനെ?
ഞാനിപ്പോൾ ഒരു 4 വർഷമായി ഇവിടെ വന്നിട്ട്.
4 വർഷമായി ഇവിടെ വന്നിട്ട്.
4 വർഷമായി.
ഓക്കെ.
കറക്റ്റ് കോവിഡ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു മാസം മുമ്പ് എത്തിയത്.
അപ്പം ഇവിടെ ജോലിക്ക് വരാനായിട്ട് ഇപ്പം നാട്ടിൽ നിന്ന് അപ്ലൈ ചെയ്തിട്ട് ഡയറക്റ്റ് എങ്ങനെയാണ് വരാൻ പറ്റുന്നേ?
ഞാനൊരു സ്പെഷ്യലിസ്റ്റ് ഫീൽഡിലാണ്.
ഉവ്വ
അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചും കൂടി എളുപ്പമായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇവിടെ വരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, കുറച്ചല്ല നല്ല ബുദ്ധിമുട്ടാണ്.
ഉവ്വ ഉവ്വ
എന്താണെന്ന് വെച്ചാൽ ഇവിടെ നമ്മളെ തേർഡ് നാഷണൽസ് എന്നുള്ള ഒരു കാറ്റഗറിയിലാണ് നമ്മളെ പെടുത്തുന്നത്. അപ്പോൾ ആദ്യം സ്വിറ്റ്സർലാൻഡ്, യൂറോപ്പിലെ 21 22 അവിടെ, അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഓപ്ഷൻ വരുന്നത്.
ഉവ്വ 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 ആ ഉവ്വ ഉവ്വ ഉവ്വ.
അപ്പോൾ പുറത്തുനിന്ന് വരുന്ന ഒരാൾക്ക് ഇപ്പോൾ IT field, അപ്പം ഇവർ ഡിഫൈൻ ചെയ്തിരിക്കണ ഒന്ന് മാനേജേഴ്സ്, എന്നുവെച്ചാൽ ഒരു ഹയർ ഇത്, പിന്നെയുള്ളത് സ്പെഷ്യൽ സ്കിൽസ് ഇവിടെ ആവശ്യമുള്ളത്, പിന്നെയുള്ളത് specialist, SMEs, subject matter experts, അങ്ങനെയുള്ളവർക്കാണ് ഇവിടെ ഇത് കിട്ടുന്നത്.
ഓക്കെ. ഉവ്വ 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 ഉവ്വ. അപ്പം
ഒരു എൻട്രി ലെവല് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. പിന്നെ ഒരു സ്പെഷ്യൽ സ്കില്ല് വേണം.
ഉവ്വ.
എന്നുവെച്ചാൽ ഇവിടെ കണ്ടമാനം റിക്വയർമെൻറ്റ്സ് ഉണ്ട്.
അപ്പം മോൻ ഇതിനകത്ത് ഏത് ഇതിനകത്ത് വരും?
ഫൈനാൻസ്. ഞാൻ ഈ സ്പെഷ്യലിസ്റ്റ് എന്നാണ് എൻ്റെ ഇത് തന്നെ, കറൻസി സ്പെഷ്യലിസ്റ്റ് എന്നാണ്. അപ്പോൾ ഞാൻ ഒരു വളരെ റയറായിട്ടുള്ളൊരു ഡൊമൈനാണ് കറൻസി.
ഉവ്വ ഉവ്വ.
അപ്പോൾ അങ്ങനെ ഒരു ഇതിൽ എൻ്റെ ഒരു 20 ഇയേഴ്സ് എക്സ്പീരിയൻസ് ഇതിൽ തന്നെയായിരുന്നു.
അപ്പോൾ ഇത് നാട്ടിൽ പഠിച്ചതാണോ അതോ നാട്ടിൽ IT ആണ്?
ഇത് ഞാൻ ആക്ച്വലി ഇൻസ്ട്രുമെൻറ്റേഷൻ എഞ്ചിനീയറിംഗ് ആയിരുന്നു.
അപ്പോൾ എന്താ ചെയ്തത് നാട്ടിൽ ആദ്യമേ?
പക്ഷേ വർക്ക് ചെയ്തത് അതിലൊന്നല്ല.
ഉവ്വ
വർക്ക് ചെയ്തത് കംപ്ലീറ്റ് ബാങ്കിങ് ഇതാണ്, നമ്മുടെ ATMs, കറൻസി റീസൈക്കിളേഴ്സ്, അതോട് ബന്ധപ്പെട്ട് കണ്ടമാനം എക്യുപ്മെൻറ്റ്സ് ഉണ്ട്.
ഉവ്വ ഉവ്വ
ആദ്യം ഞാൻ ബാങ്ക് ചെക്ക് ഉണ്ടല്ലോ,
ഉവ്വ. ബാങ്കിൽ സാധാരണ ചെക്ക്. ഉവ്വ ആ
അത് ഓട്ടോമൈസേഷൻ ഉണ്ട് അതിൻ്റെ.
ഉവ്വ
ഒരു കുറേ കാലം അത് അതിൻ്റെ ഓട്ടോമൈസേഷൻ ആയിരുന്നു. അപ്പം ഞാൻ നാട്ടിൽ തന്നെയായിരുന്നു, എറണാകുളത്തായിരുന്നു.
ഉവ്വ
ആ സമയത്ത് ഞങ്ങളെല്ലാവരും വീട്ടിൽ എറണാകുളത്തായിരുന്നു.
ഉവ്വ
അത് കഴിഞ്ഞ് ആണ് ഞാൻ ഈ കറൻസി ഇതിലേക്ക് മാറുന്നത്.
ഉവ്വ
ഞാൻ ഗുഡ്ഗാവിലായിരുന്നു, ഡെലറു എന്ന് പറഞ്ഞിട്ടുള്ള, ഡൽഹി അടുത്തുള്ള ഗുഡ്ഗാവ്, ഹരിയാന NCR എന്നുള്ള ഒരു ഡെലറു എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനി UK based ആയിരുന്നു.
ഉവ്വ. ഡൽഹിയിൽ, ഗുഡ്ഗാവ്. ഉവ്വ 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 ഉവ്വ
അത് ഇതിലെ നമ്പർ 1 ഇതാണ്. ATM machine കണ്ടുപിടിച്ചത് അവരാണ്.
ഉവ്വ
അപ്പോൾ അതിലേക്ക് മാറി.
ഉവ്വ
അതിൽ തന്നെ ഒരു സ്പെഷ്യൽ ഫീൽഡ് ഉണ്ട്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡായിട്ട് എനിക്ക് പറയാൻ പറ്റില്ല, പക്ഷേ
കാരണം തീർച്ചയായിട്ടും നിങ്ങളുടെ ഇത് രഹസ്യങ്ങൾ കാണും.
അതെ.
ഉവ്വ ഉവ്വ.
അപ്പോൾ അങ്ങനത്തെ ഒരു ഫീൽഡ് ആയതുകൊണ്ട് തന്നെ അത് കഴിഞ്ഞിട്ട് ഞാനൊരു ജർമ്മൻ കമ്പനിയിലേക്ക് മാറി.
അപ്പോൾ ഇത് അവർ അവിടെ ഇൻറ്റേർണലായിട്ട് ഒത്തിരി ഇത് ട്രെയിനിങ്ങുകളൊക്കെ തരുമല്ലോ ഇതിന്?
ഇത് കംപ്ലീറ്റ്ലി നമുക്ക് പുറത്ത് കിട്ടുന്ന കോമൺ ടൂൾസ് ഒന്നും ഇല്ല ഇതിൽ.
ഉവ്വ.
IT software development അങ്ങനത്തെ ഒരു ഇതല്ല, നമുക്ക് വേണ്ടി special tools in house developed ആണ് അതൊക്കെ.
ഓക്കെ.
അപ്പോൾ അതിൽ തന്നെ ഒരു ട്രെയിനിങ് തരും.
ഉവ്വ.
പിന്നെ കണ്ടമാനം എക്സ്പീരിയൻസാണ് ഇതിൽ മാറ്റർ ചെയ്യുന്നത്.
ഓഫീസർ. ആ ഉവ്വ
അപ്പോൾ അങ്ങനത്തെ ഒരു ഫീൽഡ്, ആ എക്സ്പീരിയൻസ് ഒരു ഇപ്പം ഞാൻ ആ പ്രൊസീജിയർ എന്താ വെച്ചാൽ, അപ്പം ഞാൻ ഈ ജർമ്മൻ കമ്പനിയിലായിരുന്നു.
ഉവ്വ
അപ്പോൾ അവിടെ നിന്ന് പോരണം എന്നുള്ളൊരിതായി. ഇപ്പം ഗുഡ്ഗാവിലാണ്, നാട്ടിൽ ഇത് ചെയ്യാനും പറ്റില്ല, ഫാമിലിയൊക്കെ ആയിട്ട് അവിടെയായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് അങ്ങനെ മാറണം എന്നുള്ള, അതെ അതെ, അപ്പോൾ അവിടെ നിന്ന് മാറണം എന്നുള്ളൊരിതിലായിരുന്നു.
ഉവ്വ. എൻ്റെ ഫാമിലിയായിട്ട് കൊടുക്കാവില്ലായിരുന്നോ? ഉവ്വ. ഫാമിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈഫും രണ്ടു കൂടി.
വൈഫും രണ്ട് കുട്ടികളുണ്ട്.
അവരെന്ത് പ്രായമാണ്?
അവർ 14ഉം 10ഉം.
ആ ഓക്കെ. ആ പഠിച്ചുകൊണ്ടിരിക്കുക.
അതെ, തൃശ്ശൂരാണ് അവരിപ്പോൾ. ഒരാൾ നയൻത്തിലും.
അപ്പം വീട്ടിലേക്ക് തറവാടാ തൃശ്ശൂർ?
ഞാനിപ്പോൾ അവിടെ ഒരു തറവാട് അവിടെ തന്നെയാണ്, അമല ഹോസ്പിറ്റൽ അതിൻ്റെ അടുത്താണ്, ഗുരുവായൂർ റൂട്ടിൽ.
ഉവ്വ ഉവ്വ ഉവ്വ. ഓക്കെ.
ഞാനിപ്പോൾ തൃശ്ശൂർ ഒരു ഫ്ലാറ്റിലാണ് ഫാമിലി.
അപ്പോൾ എന്തുകൊണ്ടാണ് അവരെ ഇങ്ങോട്ട് നിങ്ങൾ കൊണ്ടുവരാത്തത്?
അതൊരു വല്ലാത്തൊരു ചോദ്യമാണ്.
തീർച്ചയായിട്ടും.
ജീവിതത്തിൽ നമ്മൾ പ്ലാൻ ചെയ്യണ പോലെ നല്ല നടക്കുക എന്നുള്ളൊരു വലിയൊരു തിരിച്ചറിവായിരുന്നു. എന്ന് വെച്ചാൽ ഞാൻ വന്നത് 2020 ഫെബ്രുവരി, മാർച്ചിൽ ലോക്ക്ഡൗൺ തുടങ്ങി.
ഉവ്വ ഉവ്വ.
അപ്പോൾ ചെറിയ ആൾ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലേക്ക് നോക്കുമായിരുന്നു. അപ്പോൾ നല്ലൊരു ഇതായിട്ടാണ് തുടങ്ങിയത്.
കയറുന്നു. ആ
പക്ഷേ ഈ ലോക്ക്ഡൗൺ വന്ന് ഒരു വർഷത്തോളം ഞാനിവിടെ പെട്ടുപോയി.
കോവിഡിൻ്റെ ഇത്. ആ ഉവ്വ, പെട്ടുപോയി.
പിന്നെ ഒരു വർഷം നാട്ടിലായിരുന്നു ഞാൻ.
ഉവ്വ.
അപ്പം അങ്ങനെ ഒരു 2-2.5 വർഷം ഇതായി.
അപ്പോൾ ഈ നാട്ടിലുണ്ടായിരുന്നപ്പോൾ ഇവിടെ ജോലി ചെയ്തുകൊണ്ടാണോ ഇരുന്നത്?
അതെ, ഞാൻ വർക്ക് ഫ്രം ഹോം ആയിരുന്നു.
വർക്ക് ഫ്രം ഹോം അല്ലേ? Okay okay.
അപ്പോൾ അതുകൊണ്ട് പിന്നെ സിറ്റുവേഷൻസൊക്കെ ഭയങ്കരമായിട്ട് മാറി തുടങ്ങി.
ഉവ്വ.
അപ്പോൾ ഇതൊരു സ്പെഷ്യൽ ഫീൽഡും ആയതുകൊണ്ടും എനിക്കത്ര ഒരു കോൺഫിഡൻസ് ഇല്ല. അതുകൊണ്ട് ഞാൻ ഫാമിലി കൊണ്ടുവന്നില്ല.
കൊണ്ടുവന്നില്ല. ഓക്കെ. അപ്പോൾ ഇടയ്ക്ക് നാട്ടിൽ പോകാറുണ്ടോ?
അപ്പോൾ അത് ഞാനിവിടെ അതാണ് ഇവിടുത്തെ ഒരു വലിയൊരു അഡ്വാൻറ്റേജായിട്ട് ഞാൻ കണ്ടിരിക്കുന്നത്.
ആ
എന്ന് വെച്ചാൽ നമുക്ക് വളരെ ഓപ്പണായിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാം ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പം അവർക്കും ഒരു സോഫ്റ്റ് കോർണർ ഉണ്ടായിരുന്നു, ഫാമിലി ഇല്ല എന്നുള്ള ഒരു ഫാമിലി ലൈഫിന് വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട് ഇവിടെ.
ഉവ്വ ഉവ്വ. ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നതാണ് ഇവിടെ. ഉവ്വ
അപ്പോൾ അവർ തന്നെ ഇത്തിരി വിഷമമായിരുന്നു. എന്ന് വെച്ചാൽ അവർക്ക് പേടിയുണ്ട് ഞാൻ ഇട്ടിട്ട് പോകും എന്നുള്ളൊരു പേടിയും ഉണ്ടായിരിക്കാം, ഇത്രയും പ്രോസസ്സൊക്കെ കഴിഞ്ഞ് വന്നിട്ട്.
ഉവ്വ
അപ്പോൾ അവരും, അപ്പം ഞാനിങ്ങനെ എന്ത് ചെയ്തപ്പോൾ ഞാനൊരു ഓഫർ വെച്ചു. എന്ന് വെച്ചാൽ നമുക്ക് NRI ആവണം, എന്ന് വെച്ചാൽ നമുക്ക് ടാക്സ് ബെനിഫിറ്റ് വേണമെങ്കിൽ NRI ആവണം, 183 ഡേയ്സ് പുറത്തായിരിക്കണം ഇന്ത്യയുടെ.
ഉവ്വ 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 ഉവ്വ
അപ്പം ഞാൻ പറഞ്ഞു ഒരു 40% ഞാൻ ഇന്ത്യയിൽ നിന്ന് വർക്ക് ചെയ്യാം, അപ്പോൾ അങ്ങനൊരു ഫോർമുല ഞാൻ തന്നെ പ്രപ്പോസ് ചെയ്തു.
ഉവ്വ ഉവ്വ
ഞാനിങ്ങനെ ഒരു 1.5 മാസം 2 മാസം കൂടുമ്പോൾ നാട്ടിൽ പോകും, അവിടെ നിന്ന് വർക്ക് ചെയ്യും, വെക്കേഷൻ അവിടെ തന്നെ എടുക്കും.
ഉവ്വ ഉവ്വ ഉവ്വ
അപ്പോൾ ഫാമിലിയോട് കൂടി. അപ്പോൾ എനിക്ക് വലിയൊരു ഗ്യാപ്പ് അങ്ങനെ വന്നില്ല.
ഉവ്വ
അവർക്ക് വെക്കേഷൻ ആകുമ്പോൾ അവരിങ്ങോട്ട് വരും, അവരിവിടെ നിൽക്കും.
ഉവ്വ. അപ്പോൾ ഫാമിലിയായിട്ട് ഒത്തിരി ഇത് വരുന്നില്ല.
ഇല്ല, ഒരു 3-4 മാസം ഞാൻ എന്താ പറയുക പല ഇതിലേക്ക് മാറി നിൽക്കുന്നുണ്ട്.
ആ ഉവ്വ.
അതൊക്കെ വളരെ വലിയൊരു അഡ്വാൻറ്റേജാണ് സ്വിറ്റ്സർലാൻഡ് എന്നുള്ളതിൽ.
അപ്പോൾ തീർച്ചയായിട്ടും അത് ഞാൻ പറയാൻ വന്നത്, ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ ഇട്ടിരുന്നത്, കോടി ഇവിടെ ചില ആൾക്കാർ പറഞ്ഞിരുന്നത് ജർമ്മനിയിൽ വന്നു കഴിഞ്ഞാൽ 40,000 രൂപ വരെ ഇത് ചെയ്യും, പ്ലസ് 2 കഴിഞ്ഞിട്ട് വന്ന അല്ലെങ്കിൽ പഠിക്കുന്നവർക്ക് 1 കോടി രൂപ വരെ മാക്സിമം പിടിച്ചു കഴിഞ്ഞാൽ 1 കോടി രൂപ വരെ നമുക്ക് ഇയർലി ഉണ്ടാക്കാം. ഞാൻ പറഞ്ഞ് സ്വിറ്റ്സർലൻഡിലാണ് ഏറ്റവും കൂടുതൽ ശമ്പളം കിട്ടുന്നത്. സ്വിറ്റ്സർലൻഡിൽ 1 കോടിക്കും മേളിൽ മേടിക്കുന്ന ആൾക്കാരുണ്ട്. അതിനകത്ത് ഒരാളാണെന്നുള്ള ഒന്ന് നിസ്സംശയം എനിക്ക് പറയാൻ പറ്റും. കാരണം തീർച്ചയായിട്ടും, കാരണം അതെനിക്ക്, കാരണം ഞാൻ ഒന്നുമില്ലെങ്കിലും ഇവിടുത്തെ ശമ്പള സ്കെയിലും ഇവിടെ സമ്പാദിക്കുന്നു, ഇവിടെ ഒന്നുമില്ല 22 വർഷമായില്ലേ എനിക്ക്. അപ്പോൾ അതിനകത്ത് ഒരാളാണ് കേട്ടോ നമ്മുടെ 1 കോടിക്ക് മേളിൽ പ്രതിവർഷം മേടിക്കുന്ന ഒരാളാണ്.
അത്ര ഇതൊന്നുമില്ല. അതിൽ ഈ ഒരു എഗ്രിമെൻറ്റിൽ എനിക്ക് വേറൊരു ഇതും കിട്ടി. അവർക്ക് നമ്മൾ വിൻ ചെയ്യുമ്പോൾ കുറച്ച് ലൂസ് ചെയ്യേണ്ടി വരും.
ഉവ്വ ഉവ്വ.
അപ്പോൾ ഒരു സർട്ടൻ പെർസെൻറ്റേജും അവർ കുറഞ്ഞു.
ഓക്കെ.
ഇത് എൻ്റെ യാത്രയും കംപ്ലീറ്റ് നമുക്ക് സാലറി മാത്രമേ ഉള്ളൂ, കംപ്ലീറ്റ് എക്സ്പെൻസും ഓൺ ഇതാണ് നമ്മുടെ കയ്യിൽ നിന്ന് തന്നെയാണ്, വേറെ കമ്പനിയായിട്ട് ഇതിൽ യാതൊരു ഇതുമില്ല.
ആ, അപ്പോൾ അതെല്ലാം നമ്മൾ തന്നെ വഹിക്കണം. ഉവ്വ ഉവ്വ ഉവ്വ.
പിന്നെ ഇതിൽ വേറൊരു അഡ്വാൻറ്റേജ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന ബാക്കി എല്ലായിടത്തേക്കാട്ടും ഇത്തിരി ടാക്സ് ബെനിഫിറ്റ് ഉണ്ട് ഇവിടെ, കുറവാണെന്ന് തോന്നുന്നു.
കുറവാണോ?
എനിക്കങ്ങനെയാണ് തോന്നിയിരിക്കുന്നത്. മറ്റേത് 40-50% പോകുമ്പോൾ നമുക്കിവിടെ 10-25 അല്ലേ.
ആ, അങ്ങനെ. ആ, പക്ഷെ വേറെ കാര്യം, ഫാമിലിയുടെ പേരിൽ നമുക്ക് കുറച്ച് കട്ട് ചെയ്യാൻ പറ്റത്തില്ലേ?
എനിക്ക് കറക്റ്റ് ഇപ്പോഴും അറിയില്ല എന്താണെന്ന് വെച്ചാൽ. ആ മാരീഡ് ആണെന്നുള്ളതിൽ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്.
അത് അത്രേ ഉള്ളൂ. അപ്പോൾ പിള്ളേർ നാട്ടിൽ പഠിക്കുകയാണെന്ന് പിള്ളേരുടെ ചിലവുകൾ അതൊന്നും അവർ അക്സെപ്റ്റ് ചെയ്തില്ല.
ഇല്ല, പിള്ളേർക്ക് നമുക്കെന്തോ ഇങ്ങോട്ട് അത് ഇവിടെയാണെങ്കിൽ മാത്രമേ അങ്ങനെ കിട്ടുന്നുള്ളൂ.
ഇവിടെയാണെങ്കിൽ മാത്രമേ ഉള്ളൂ കിട്ടുള്ളൂ, അത് അഡ്വാൻറ്റേജ് കിട്ടുകയുള്ളൂ.
ആ അഡ്വാൻറ്റേജ് എനിക്കില്ല. പിന്നെ അങ്ങനെ
അല്ലാത്തൊരു ഇതുമില്ല.
ഇല്ല, വേറെ ബെനിഫിറ്റ്സ് ഒന്നും എനിക്കങ്ങനെ
ഇത് ഇവിടുത്തെ ടാക്സ് കാര്യങ്ങളൊക്കെ തന്നെ തന്നെയാണോ ചെയ്യുന്നത്, അതോ ആരെക്കെങ്കിലും ചെയ്യിപ്പിക്കണം?
ഇല്ല ഇല്ല ഇല്ല. ഞാനിപ്പോൾ പെർമിറ്റ് ബിയിലാണ് വന്നാൽ പിന്നെ എല്ലാം എനിക്ക് കട്ട് ചെയ്തിട്ട് തരും.
ഉവ്വ. ആ, അപ്പോൾ അവർ ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ചെയ്യുക. കട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇത് ചെയ്യാം.
അപ്പോൾ എനിക്ക്
അങ്ങനെ ഒരു സംഭവം അറിയാമോ?
അതെന്തോ തേർഡ് പില്ലറിൽ ഇൻവെസ്റ്റ് ചെയ്യാന്നല്ലേ?
അല്ല, ഇൻവെസ്റ്റ് ചെയ്യല്ല.
ആ
നമുക്ക് ഈ ഒരു വർഷം, നമുക്ക് ഒരു വർഷം ആകുമ്പോഴത്തേക്കും നമുക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. എനിക്ക് ടാക്സ് തിരിച്ച് തന്നെ എന്ന് പറഞ്ഞ് അപ്ലൈ ചെയ്യാം, നമ്മുടെ ചിലവുകളും ഇതുമെല്ലാം കാണിച്ച്. അങ്ങനെ ഒരു സംഭവം അറിയില്ലല്ലേ? ഞാനിപ്പോൾ പറഞ്ഞ അറിഞ്ഞു.
ഇല്ല ഇല്ല ഇല്ല.
അങ്ങനെ നമുക്ക് ബി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് വർഷാവസാനം അല്ലെങ്കിൽ പിറ്റേ വർഷം നമുക്ക് പറയാം. പക്ഷെ അത് ചിലപ്പം നമുക്ക് കൂടുതൽ വരാം. അൺലക്കാണെന്നുണ്ടെങ്കിൽ ചിലപ്പം കുറച്ച് കൂടുതൽ വരും. അല്ലെങ്കിൽ കൂടുതലും നമുക്ക് ഇങ്ങനെയുള്ളത് നമ്മൾ ഇതവർക്കറിയില്ല, അവർ കട്ട് ചെയ്ത് നമുക്ക് പൈസ ഇങ്ങോട്ട് തരുന്ന കേസുമുണ്ട്.
അതെ, ഒരു ഇതിപ്പോൾ എന്താ അഡ്വാൻറ്റേജ് വെച്ചാൽ ഇതൊരു വലിയൊരു തലവേദന നമുക്കില്ല.
ഉവ്വ ഉവ്വ ഓക്കെ,
എന്നുവെച്ചാൽ കംപ്ലീറ്റ് ഇത് പോവും. ഫൈനൽ ഇയർ എൻഡ് ആകുമ്പോൾ നമുക്ക് ആ കംപ്ലീറ്റ് സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് കിട്ടും.
അറിയാം. നമുക്ക് കിട്ടുന്നത് നമുക്ക് അക്കൗണ്ടിൽ കിട്ടുന്നത് നമ്മുടെ കാശാ.
ആ പിന്നെ വേറൊരു അഡ്വാൻറ്റേജ് ഉണ്ട്.
അതിനകത്ത് പിന്നെ നമുക്ക് നോക്കേണ്ട കാര്യം. ആ.
ഞാനിവിടെ ഇല്ലെങ്കിൽ, ഞാൻ പ്ലെയിൻ കയറി നാട്ടിലെത്തി കഴിഞ്ഞാൽ എനിക്കിവിടെ ടാക്സ് ഇല്ല.
ഉവ്വ. ആ. ഇവിടെ
ഇവിടെ അത്രയും ദിവസത്തെ ടാക്സ് ഇല്ല എനിക്ക്.
അത്ര ഇല്ല.
ഇല്ല.
അതുമുണ്ട്. ഓക്കെ.
അപ്പം ഞാനിതിലേക്ക് കൂടുതൽ ഗഹനമായിട്ട് ഇതുവരെ ചിന്തിച്ചിട്ടില്ല. എന്താ വെച്ചാൽ അത് എപ്പോഴും എൻ്റെ ഒരു ഫ്രണ്ട് ഇതുപോലെ, ആൾ ഒരു 5 കൊല്ലം ഇവിടെ ഉണ്ടായിരുന്നു.
ഉവ്വ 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 ഉവ്വ
ഫ്രണ്ട് എന്ന് പറയാനില്ല, പരിചയമുള്ള ആൾ. ആളെ പോകുന്ന സമയത്ത് ഞാൻ പരിചയപ്പെട്ടു.
ഉവ്വ
അപ്പോൾ പുള്ളി എൻ്റെ കമ്മ്യൂണിക്കേഷൻ അഡ്രസ്സ് കൊടുത്തിട്ടാണ് പുള്ളി നാട്ടിൽ പോയത്.
ഉവ്വ ഉവ്വ.
ഗുജറാത്തുകാരനാണ്. പുള്ളിക്ക് ഈ ഡോക്യുമെൻറ്റുകളൊക്കെ വരണതാണ്. പുള്ളി ഇപ്പോൾ ഇത് ഇങ്ങനെ ഇതേപോലെ സ്വന്തം വേറെ ആളെ വെച്ച് ടാക്സ് കൺസൾട്ടൻറ്റോ ആരെ വെച്ചിട്ടൊക്കെ ചെയ്തിട്ട്, അപ്പം അത് കണ്ടപ്പോൾ എനിക്ക് ഉറപ്പായി എനിക്ക് ഇവിടുത്തെ മറ്റേ പെർമനൻറ്റും വേണ്ട, ബി പെർമിറ്റ് അസുഖം.
ഒക്കെ ഫില്ല് ചെയ്തു. ആ. ഉവ്വ. നല്ല പൈസ വരും. വേണ്ട, എനിക്ക് സുഖം. അതാകുമ്പം നമുക്ക് പോയത് പോയി.
അത് പിന്നെ വേണമെങ്കിൽ നമുക്ക് ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ നടത്താം.
ഓക്കെ. അപ്പോൾ ഇവിടെ നിന്ന് നാട്ടിൽ പോകുമ്പോൾ ഈ ഇവിടുത്തെ ക്രാങ്കൻകാസ്, ഇവിടുത്തെ ഇൻഷുറൻസ് അടച്ചുകൊണ്ടിരിക്കണം.
അതടച്ച അത് വേറൊരു ഇതൊന്നുമില്ല.
അതടച്ചു നാട്ടിൽ പോയാലും വാലിഡാ. അപ്പോൾ അതനുസരിച്ചുള്ള ഇൻഷുറൻസ് ആണ് എടുത്തിരിക്കുന്നത്.
അത് നല്ല.
നാട്ടിലും വാലിഡായിട്ടുള്ള ഇൻഷുറൻസ് ആണ് എടുത്തിരിക്കുന്നത്. അറിയാമോ?
അല്ല, ഞാൻ നാട്ടിൽ വേറെ എടുത്തിരിക്കുന്നത്, ഇവിടെ വേറെ.
അതറിയാം. ഇവിടുത്തെ ഇത് നാട്ടിലും ഇതായിട്ടുള്ളതുണ്ട്, അതറിയില്ല.
ആ ഓ, ഞാൻ അതിനെപ്പറ്റി അത്ര ഇത്.
അതിനകത്ത് ചെറിയൊരു ഇത് കൊടുത്താൽ മതി, എക്സ്ട്രാ കൊടുത്താൽ മതി. നമുക്ക് നാട്ടിലും കൂടെ വാലിഡാണ്.
ആ ശരി,
നാട്ടിൽ വേറെ എടുക്കേണ്ട കാര്യമില്ല.
ഓക്കെ ഓക്കെ
ഞാൻ പറഞ്ഞു തരാം, എൻ്റെ വിലകളൊക്കെ പറഞ്ഞു തരാം.
ഓക്കെ. അത് അതാണ് ഇവിടുത്തുകാരായിട്ട് നല്ലൊരു കോണ്ടാക്റ്റും കൂടി വേണം.
ഞാൻ അങ്ങനെയുണ്ട്. അപ്പോൾ ഇവിടുത്തെ ജോലി ഇത് അറ്റ്മോസ്ഫിയറൊക്കെ എങ്ങനെയുണ്ട്? കൂടുതൽ ജോലി ചെയ്യുന്നവർ, കൊളീഗ്സും ഇവരൊക്കെ?
ഇവിടെ എത്തിപ്പെട്ടത് പറയണോ, അവിടെ വെച്ച് നമ്മൾ നിർത്തി.
ആ ആ ശരിയാ, പറഞ്ഞോ പറഞ്ഞോ.
അപ്പോൾ ഇവിടുത്തെ കാര്യം മനസ്സിലായത്, അപ്പോൾ ഒരു ജോബ് റിക്വയർമെൻറ്റ് വന്നു.
ഉവ്വ
അപ്പോൾ എനിക്കിവിടെ ജോബ് ഉണ്ടെന്ന് അറിയില്ലായിരുന്നു ഈ കമ്പനിയിൽ. ഈ കമ്പനി ഞാൻ ഒരു 2008 തൊട്ട് ഞാൻ സ്വിറ്റ്സർലാൻഡിലൊക്കെ വന്നു പോണ ഒരു ആളാണ്.
ഉവ്വ ഉവ്വ. വന്നു പോകുന്ന പറഞ്ഞാൽ കമ്പനി ജോലി ആവശ്യത്തിന് വേണ്ടി വിസിറ്റ്.
അപ്പോൾ കമ്പനി ഒഫീഷ്യൽ വിസിറ്റ്സ്.
ആ.
അപ്പോൾ ഈ കമ്പനിയായിട്ട് എനിക്ക് ഓൾറെഡി ഞാൻ വർക്ക് ചെയ്തിരുന്ന കമ്പനിയായിട്ട് ഇവർ പാർട്ട്ണർഷിപ്പിലായിരുന്നു.
ഉവ്വ
അപ്പോൾ ഇവിടെ ഞാൻ ആ കമ്പനി വിടുന്നു എന്നുള്ളൊരു ഇതൊക്കെ വന്നു. അപ്പോൾ ഞാൻ ഇവരോട് ചോദിച്ചു, ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ഞാൻ നോക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, അത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള ഒരു പ്രൊസീജിയറാണ്, എന്നാലും പക്ഷേ അവർ റിയലൈസ് ചെയ്തതെന്ന് വെച്ചാൽ ഞാൻ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് ഒരാളെ ബിൽഡ് ചെയ്ത് കൊണ്ടുവരേണ്ട ആവശ്യമില്ല.
ഉവ്വ. സ്വിറ്റ്സർലൻഡിലേക്ക്. ആ. ഉവ്വ. ആവശ്യമില്ല, ഓൾറെഡി നമ്മുടെ ഇതിനകത്ത്.
അതാണ് അവർ മറ്റേ ഗവൺമെൻറ്റും പറയുന്നത്, ഒരു സ്പെഷ്യലിസ്റ്റ് അല്ലെങ്കിൽ ഒരു മാനേജേഴ്സ് അല്ലെങ്കിൽ ഒരു സ്പെഷ്യൽ സ്കില്ലുള്ളവർ വന്നു കഴിഞ്ഞാൽ ഇവിടെയുള്ളവർക്കും അതൊരു ഗുണമാണ്.
ഉവ്വ ഉവ്വ ഉവ്വ.
ഇവിടെ ആ സ്പെഷ്യൽ സ്കില്ലുണ്ടാവില്ല. അല്ലെങ്കിൽ അതുപോലൊരു, അപ്പം ഞാൻ എൻ്റേതെന്തായിരുന്നു എന്ന് വെച്ചാൽ അവരൊരു അപ്ലിക്കേഷൻ കൊടുത്തു. അപ്പോൾ ഓരോ കമ്പനിക്കും ഒരു കൊല്ലം ഒരു ഇത്രയും പെർസെൻറ്റേജ് ആൾക്കാരെ നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാം എന്നുള്ള ഒരു ഇതുണ്ട്.
ഇതുണ്ട്.
അപ്പോൾ അത് ഓരോ കൊല്ലവും ഗവൺമെൻറ് ഇത്രയും ഇത് കൊടുക്കുന്നുണ്ട്.
ആ. ഉവ്വ
അപ്പോൾ അതിൽ അവർ ആദ്യം ഇവിടെ ഒരു അഡ്വർടൈസ്മെൻറ്റ് കൊടുക്കണം, ഓക്കെ ഇങ്ങനൊരു ജോബ് വേക്കൻസി ഉണ്ട്, അപ്ലൈ ചെയ്യണം എന്ന് പറയണം.
ഉവ്വ.
അത് കഴിഞ്ഞ് ആരും കിട്ടിയില്ലെങ്കിൽ യൂറോപ്പ് ഇതിൽ കിട്ടുമെന്ന് നോക്കണം.
യൂറോപ്പിൽ. ഉവ്വ
അത് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ തേർഡ് നാഷണൽ എന്ന് പറയുന്നത് അങ്ങോട്ട് വരുന്നത്.
ഉവ്വ
അപ്പം അങ്ങനെ ഈ ഒരു വേക്കൻസി ഇതിലേക്ക് അവർ ഓൾറെഡി നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
ഉവ്വ.
അങ്ങനെ അപ്പോഴാണ് ഞാൻ ഉണ്ടെന്ന് അറിഞ്ഞത്.
ഇങ്ങനെ
അപ്പോൾ അവർ ഇവിടെ കൊടുത്തു. അപ്പോൾ ഒരു 2-3 മാസം ഇത് പിടിക്കും.
ഈ പ്രോസസ്സ്.
അതെ, അപ്പോൾ അത് കൊടുത്തു. അവർ ഇവിടുത്തെ ബേൺ ഇതിൽ പോയിട്ട് പറഞ്ഞു, ബേൺ ഇതായിരുന്നു, മൈഗ്രേഷൻ്റെ ഇതിലായിരുന്നു.
SME, അതെ, മൈഗ്രേഷൻ ഡിപ്പാർട്ട്മെൻറ്റ്.
അപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ ഒരാളുണ്ട്, ഇയാളെ കൊണ്ടുവരികയാണെങ്കിൽ നെക്സ്റ്റ് തൊട്ട് ഇയാൾ വർക്ക് ചെയ്യും, ഇയാൾക്ക് ഞങ്ങളുടെ ടൂളും എല്ലാം ഇതുണ്ട്, അപ്പോൾ ഇയാൾക്ക് 10-18 കൊല്ലത്തെ എക്സ്പീരിയൻസും ഉണ്ട്, അപ്പോൾ അതൊരു മുതൽക്കൂട്ടാവും എന്നുള്ള നിലയിൽ അവർ എക്സ്പ്ലെയിൻ ചെയ്തു.
ഉവ്വ, അറിയാം, ഓൾറെഡി അറിയാം. ഉവ്വ ഉവ്വ.
പിന്നെ അവരുടെ പ്രോസസ്സ് അവർ അതിന് നമ്മളെ പറ്റി കംപ്ലീറ്റ് ഇത് ചെയ്യും.
പഠിക്കും.
അപ്പോൾ നമ്മളെ എല്ലാ കാര്യങ്ങളും എക്സ്പീരിയൻസും നമ്മൾ പഠിച്ചതും എല്ലാം ഇത് ചെയ്തതിന് ശേഷം അവർ അപ്രൂവ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഇത് നെക്സ്റ്റ് ലെവൽ ഇതിലേക്ക് പോകും.
ഉവ്വ
അത് കറക്റ്റ് ഏതാണെന്നുള്ളത് എനിക്ക് പേര് ഓർമ്മയില്ല. പക്ഷേ അവിടെയും നമ്മൾ കണ്ടമാനം സ്ക്രൂട്ടനൈസേഷൻ കഴിഞ്ഞിട്ടാണ് നമുക്ക് അവസാനം ഈ കമ്പനിക്ക് ഇങ്ങനെ ഇത് വരുന്നത്, ഓക്കെ ഇയാളെ എടുക്കാം എന്നുള്ളത് വരും.
ഉവ്വ. ഒരു ഓക്കെ, പറഞ്ഞു വിടുക. ഉവ്വ.
അപ്പോൾ ഇതൊരു പ്യൂർ ഇതാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഇതുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയും വരാം.
വരാം. അപ്പം നാട്ടിൽ.
അപ്പോൾ ഇതെങ്ങനെ അറിയുമെന്ന് ചോദിച്ചാൽ എനിക്ക് വലിയ ഐഡിയ ഇല്ല. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒരു വളരെ ചെറിയൊരു കമ്മ്യൂണിറ്റിയാണ് ഈ കറൻസി. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ചും കൂടി അറിയുമായിരിക്കും എന്നുള്ളതിലാണ്.
ഉവ്വ.
അങ്ങനെയാണ് ഇവിടെ എത്തിപ്പെട്ടത്.
ഇവിടെ എത്തപ്പെട്ടത്. ഓക്കെ. അപ്പോൾ
ഇവിടെ വന്നു കഴിഞ്ഞ് പ്രോസസ്സൊക്കെ വളരെ എല്ലാം പ്രൊഫഷണൽ ഇതാണ്. നമുക്കങ്ങനെ ബുദ്ധിമുട്ടുകളൊന്നും അങ്ങനെ.
ജോലി ചെയ്യുന്നിടത്ത് അവർ സഹായിച്ചോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ, ഇവിടുത്തെ ചെയ്യാൻ?
അവിടെ വന്നപ്പോൾ HR ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു.
ഉവ്വ.
ഇവിടെ വന്നപ്പോൾ എനിക്കൊരു വീട് വരെ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഓൾമോസ്റ്റ് 3 months എന്ന് പറഞ്ഞാൽ അതൊരു 6 months വരെ.
അറേഞ്ച് ചെയ്ത് തന്നു. ഓക്കെ. ഇവിടെ ഇപ്പം 4 വർഷമായി.
അതെ,
ജർമ്മൻ ഭാഷ അറിയാമോ?
എനിക്ക് അത്യാവശ്യം ജീവിച്ചു പോകാനുള്ള ജർമ്മനേ അറിയുള്ളൂ.
അത്യാവശ്യം ചെയ്ത ഇവിടുത്തെ കോഴ്സുകൾ ചെയ്തിട്ടുണ്ടോ? നാട്ടിൽ ചെയ്തിട്ടുണ്ടോ? ഇവിടെ ചെയ്തു?
ഞാൻ ചെയ്തു. ഞാൻ കോഴ്സ് ചെയ്തപ്പോഴാണ് ഈ കൊറോണ കാരണം എൻ്റെ കംപ്ലീറ്റ് പ്ലാനിങ്ങും പോയി. അപ്പോൾ കോഴ്സും ഇടയിൽ വെച്ച് നിന്നു.
ഉവ്വ ഉവ്വ ഉവ്വ
എന്നാൽ ഞാൻ നാട്ടിൽ പോയി. അപ്പോഴാണ് ഈ ഓൺലൈൻ സെറ്റപ്പുകളൊക്കെ, അതൊരു വലിയ അനുഗ്രഹമായി. എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ഈ ഓൺലൈൻ ഇതുകളൊക്കെ ടെസ്റ്റ് ചെയ്തു, വർക്ക് ചെയ്തു, അത് സക്സസ്ഫുള്ളാണെന്ന് കണ്ടുകൊണ്ട് നമുക്കിപ്പോൾ ഇന്ത്യയിലേക്ക് ഇരുന്ന് വർക്ക് ചെയ്യാം, അങ്ങനൊരു ഇതുണ്ട്.
ഉവ്വ ഉവ്വ. ഓക്കെ ഓക്കെ.
അപ്പം HR-ഉം ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തു അവർ.
ഈ ഭാഷ പഠിക്കാൻ നിങ്ങളുടെ കമ്പനിയിൽ നിന്ന് വല്ലവരും സഹായിക്കും? പൈസ ഫൈനാൻഷ്യലായിട്ട് അവർ വല്ലതും സഹായിക്കുമോ?
അത് ഭയങ്കര എക്സ്പെൻസീവാണ് ഈ ഭാഷ പഠിക്കൽ ഇവിടെ.
അതെ.
അപ്പോൾ എനിക്ക് ഇൻഡിവിജ്വൽ ക്ലാസ്സാണ് അറേഞ്ച് ചെയ്തിരുന്നത്.
ഉവ്വ.
പെർ അവർ 110 ഫ്രാങ്ക്സാണ്.
യെസ്.
അതെ.
അപ്പോൾ അത് വെച്ച് ഞാനൊരു 30 ക്ലാസ് അറ്റൻഡ് ചെയ്തു.
ഉവ്വ.
ആ ഒരു പഠിത്തം എപ്പോഴും ഓർമ്മയുണ്ട്.
അവർ ഫൈനാൻസ് തന്നോ അതോ നമ്മൾ തന്നെ എടുക്കണ കമ്പനി?
ഓ, അത് കമ്പനി കംപ്ലീറ്റ്.
ഉവ്വ.
അത് ശരിക്കും ഈ കൊറോണ ഇഷ്യൂസും പ്രശ്നങ്ങളില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ ഞാൻ ജർമ്മൻ പഠിച്ചു പോയേനെ.
ഓക്കെ, സ്പോൺസർ ചെയ്തേനെ.
അവർ കംപ്ലീറ്റ് സ്പോൺസർ ചെയ്താണ്.
Okay okay.
പിന്നെ ഇപ്പോഴും ഞാൻ പിന്നെ ഇന്ത്യയിൽ നിന്നൊരു ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്തു.
ഉവ്വ.
പക്ഷേ അത് വലിയൊരു
അപ്പോൾ അത്ര ഇതാവില്ല. ഇവിടെ വന്നിട്ട് പഠിക്കുന്നത്, ഇവിടെ ഉള്ളത് പഠിക്കുന്നതും നാട്ടിൽ പഠിക്കുന്നതും തമ്മിൽ ആനയാടും തമ്മിലുള്ള വ്യത്യാസമാണ്.
ഭയങ്കര വ്യത്യാസമുണ്ട്.
കാരണം ഇപ്പോൾ ഒരുപാട് പേര് നാട്ടിൽ ജർമ്മൻ കോഴ്സുകൾ കൊടുക്കുന്നുണ്ട്.
പിന്നെ
അവർക്ക് ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്കും ഇവിടുത്തെ സ്ലാങ്ങുമായിട്ട് അവർക്ക് പൊരുത്തപ്പെടാൻ പറ്റത്തില്ല, അല്ലെ ഇവിടുത്തെ സാഹിബ്മാർ. അത് ഞാൻ പല പിള്ളേരിൽ നിന്ന് കേട്ടു. അപ്പം ആരെങ്കിലും ഇതുപോലെ പഠിക്കാനുള്ളവരുണ്ടെന്നാൽ, ജർമ്മൻ ഭാഷ പഠിക്കുന്നവരാണെങ്കിൽ ഇവിടെ വന്നിട്ട് പഠിക്കാൻ നോക്കുക, അതായിരിക്കും നല്ല. ഇപ്പോൾ സ്വിറ്റ്സർലൻഡിലല്ല ജർമ്മനിലേക്കൊക്കെ വരുന്നവർക്കുള്ള ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഏതായാലും വളരെ, അപ്പോൾ ഇനി മുന്നോട്ടും ഇവിടെ തന്നെ നിൽക്കാനാണോ പ്ലാൻ, അതോ തിരിച്ച് നാട്ടിലേക്ക് പോകാനുള്ള പ്ലാനുണ്ടോ?
അത് ഈ മോട്ടിവേഷൻ എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, ലോൺ എടുക്കുക, അത് നല്ലോണം തലയിൽ വെച്ചുകൊണ്ട് അത് കഴിയണവരെന്തായാലും ഇവിടെ നിൽക്കും.
ഉവ്വ
പക്ഷേ ഇവിടുത്തെ കോളേജുകളൊക്കെ നല്ല ഇതാണെന്നുള്ള ഒരിതുണ്ട്. അപ്പം എനിക്കതിനെപ്പറ്റി ഇതുവരെ ഞാൻ അതിനെപ്പറ്റി ആലോചിച്ചിട്ടില്ല.
ഉവ്വ
മോൻ നയൻത്തിലാണ്.
ഉവ്വ.
അപ്പോൾ അവനെ കൊണ്ടുവരാൻ പറ്റുമോ?
ഒരു കാര്യം ഓർത്തോണം, അതിൽ ഇപ്പം 18 ഇയേഴ്സിന് മുമ്പ്, അത് അത്രയും വരെ പോകണ്ട, ഒരു 17 മുമ്പ് അത് ഡിസിഷൻ ചെയ്തിരിക്കണം.
18 ഇയേഴ്സ്.
ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ അതെ.
പലർക്കും പറ്റിയിട്ടുള്ളതാണ്.
ഓ,
ഒരു നാട്ടിൽ നിർത്തി പഠിപ്പിച്ച് 18 വയസ്സ് കഴിഞ്ഞ് അപ്ലൈ ചെയ്ത് പറ്റത്തില്ല.
അതൊരു ഇതുണ്ട്. ഞാൻ അതിനെപ്പറ്റിയൊന്നും ആലോചിച്ചിട്ടില്ല.
ആലോചിക്കേണ്ട സമയം എടുത്തുകൊണ്ടിരിക്കുകയാണ് പിള്ളേർ. ഇവിടെ ഇന്റർനാഷണൽ സ്കൂൾസ് ഉണ്ട് ഇനിയിപ്പോൾ പഠിക്കണമെങ്കിൽ.
അത് ഒരു രക്ഷയില്ല.
അത് ഭയങ്കര എക്സ്പെൻസീവാണ് എനിക്കറിയാം.
2200 franc per month per kid.
Per month per kid, yes I know.
അത്
ഞാനും ഞങ്ങളുടെ പിള്ളേരൊക്കെ ഇവിടെ സാധാരണ ഇതിനകത്താണ് പോയി പഠിക്കുന്നത് കേട്ടോ.
അത് മതി. ഇവിടുത്തെ പിന്നെ ഇവിടുത്തെ ഒരു
അവർ പെട്ടെന്ന് ഇത് ചെയ്ത്, പിള്ളേരാകുമ്പോൾ പെട്ടെന്ന് ഇത് ചെയ്ത് ഫോളോ അപ്പ് ചെയ്തോളുന്നേ.
പിക്ക് ചെയ്താണ്. ഇവിടുത്തെ ഒരു സിസ്റ്റം ഭയങ്കര വ്യത്യാസമുണ്ട്.
ഉവ്വ.
നമ്മുടെ നാട്ടിലെ പോലെ 10 കഴിഞ്ഞു 12 കഴിഞ്ഞു എൻജിനീയറിങ് ഗ്രാജുവേഷൻ ഭയങ്കര.
അതല്ല, ഇവിടെ ഇപ്പം പറഞ്ഞില്ലേ, അവർക്ക് പിള്ളേരുടെ അഭിരുചികൾക്കനുസരിച്ച് അവരുടെ അതിനനുസരിച്ച് അവർ അങ്ങോട്ട് ഡൈവേർട്ട് ചെയ്ത് വിടാം.
അതെ അതെ
അവർക്കിപ്പോൾ ഇതാണ്, ഇപ്പം എൻ്റെ മോന് ഇപ്പോൾ ഇലക്ട്രിക്കൽ ഇത് തന്നെ ഫീൽഡ് അവനിഷ്ടം. അവനോട് ഞങ്ങൾ നഴ്സിംഗ് ഫീൽഡ് പറഞ്ഞാൽ, അല്ലെങ്കിൽ അവന് യൂണിവേഴ്സിറ്റി പോകാനായിട്ട് ഇഷ്ടമില്ല. ഓക്കെ, അവൻ പഠിച്ചു പഠിച്ചു കഴിഞ്ഞാൽ ആ പഠിത്തം കഴിയുമ്പോഴത്തേക്കും അവന് ഗ്രാജുവേഷനുമായി അതിനോടൊപ്പം തന്നെ ഒരു തൊഴിലുമായി.
അതെ
അപ്പോൾ അത് അവർക്ക് പിന്നെ അവന് സ്വന്തമായിട്ട് ഏൺ ചെയ്യാം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ
അതെ. അത് ഒരു ഭയങ്കര ഒരു നമുക്ക് പെട്ടെന്ന് ദഹിക്കില്ല, പക്ഷേ.
നമ്മുടെ നാട്ടിൽ അങ്ങനെയില്ല. ഇപ്പോൾ എനിക്ക്